സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ച് പ്രതിപക്ഷം. അടുത്ത ശമ്പള കമ്മീഷൻ വരേണ്ട സമയമായെന്നും ധനമന്ത്രി മിണ്ടുന്നില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുകയാണെന്നും സർക്കാർ ജീവനക്കാരുടെയും കർഷകരുടെയും ഗ്യാരണ്ടി എൽ ഡി എഫ് സർക്കാരാണ് എന്നുമായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മറുപടി.
സി പി അനുകൂല സർവീസ് സംഘടന ജോയിന്റ് കൌൺസിൽ കൂടി പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനിടെയാണ് വിഷയം പ്രതിപക്ഷം സഭയിലെത്തിച്ചത്.
ഒന്നും വരുന്നില്ല സാർ. ഇങ്ങനെയെല്ലാം പ്രയാസം അനുഭവിക്കുന്ന ഈ ലീവ് സറണ്ടർ ഇല്ലാതായിട്ട്, ഈ പിന്നെന്താ സർവീസ് വേസ്റ്റേജ് ഇല്ലാതായിട്ട്, സാർ, ഈ ഇല്ലാതായ ദുഃഖമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് സാർ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ചെങ്കൊടിക്കു കാവലാൽ ചെങ്കനൽ കണക്കൊരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ.
അടിയന്തര പ്രമേയമായി വിഷയമുന്നയിച്ച പി സി വിഷ്ണുനാഥ് വാഴ്ത്തുപാട്ടിൽ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് രംഗത്തെത്തി.
സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ? സാറ് ഈ പാട്ടും പാടി ആ സ്റ്റേജിന്റെ പുറകിലോട്ട് പോയി അവർ കൂട്ടക്കരച്ചിലായിരുന്നു സാർ.
മുൻ യു ഡി എഫ് സർക്കാരുകളുടെ കാലത്തെ പ്രതിഷേധങ്ങൾ സൂചിപ്പിച്ചായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം.
എ കെ ആന്റണിയുടെ സമയത്തും ശ്രീ കെ കരുണാകരന്റെ സമയത്തും ശ്രീ ഉമ്മൻചാണ്ടിയുടെ സമയത്തും ഉണ്ടായിട്ടുള്ള സമരങ്ങളും അന്നത്തെ കാര്യങ്ങളും ഓർമ്മയുണ്ടല്ലോ.
ഭരണത്തിലുള്ളപ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും എൽ ഡി എഫിന് ഒറ്റ നിലപാടാണെന്നും കെ എൻ ബാലഗോപാൽ.
ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിലധികവും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഇത് എന്ന് നടപ്പാക്കും, എപ്പോൾ നടപ്പാക്കും എന്ന് യാതൊരു വിധത്തിലുള്ള ഒരു ഉറപ്പും സർക്കാർ നൽകുന്നില്ല.
അടുത്ത ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് വരേണ്ട സമയമായെന്നും ഇതേക്കുറിച്ച് ധനമന്ത്രി മിണ്ടുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan.
അപകടകരമായ നിലയിലേക്ക് ഇത് പോവുകയാണ് എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
P C Vishnunath സൂചിപ്പിച്ച വാഴ്ത്തുപാട്ടിൽ മുഖ്യമന്ത്രിയോട് സതീശൻ പറഞ്ഞത് ഇങ്ങനെ.
മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ വിദൂഷകരുടെ കാലമുണ്ടായിരുന്നു. അങ്ങ് ഇതിലൊന്നും വീഴരുത്. അങ്ങേ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ വാഴ്ത്തുപാട്ടുമായിട്ട് വരിക.
Please, please, please conclude.
അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്ക് അനുമതി നൽകാത്തതിനാൽ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി.
ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന്റെ, സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും അവരുടെ കുടുംബങ്ങളോടുമുള്ള പൂർണ്ണമായ ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
സി പി ഐയെ പ്രതിപക്ഷ നേതാവ് വാക്കൌട്ടിന് ക്ഷണിച്ചത് കൗതുകമായി.
ഞാൻ ജോയിന്റ് കൗൺസിൽ കൂടി ഇന്ന് സമരം ചെയ്യുന്നതുകൊണ്ട് വാക്കൗട്ടിൽ പങ്കെടുക്കാൻ സി പി അംഗങ്ങളെ കൂടി ഞാൻ ക്ഷണിക്കുന്നു.
Twenty four Thiruvananthapuram.